നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുക, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയ അവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥയും ധർണയും സംഘടിപ്പിച്ചു. കാൽനട പ്രചരണ ജാഥ വണ്ണാത്തിമൂലയിൽ കെ എൻ ജയരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. ധർണ KPCC vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
സമര പോരാട്ടത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് നല്ലവരായ മുഴുവൻ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അടിസ്ഥാന വികസന കാര്യത്തിൽ കേരളത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന പഞ്ചായത്തായി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൽഡിഎഫിന്റെ തുടർഭരണം കൊണ്ടുണ്ടായ ഒരേ ഒരു നേട്ടമെന്ന് KPCC vice president V T Balram. വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ണാത്തിമൂലയിൽ നിന്ന് ആരംഭിച്ച കാൽനട പ്രചരണ ജാഥയും ധർണയും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായാൽ, ജനാഭിലാഷം പാലിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥ ഇവിടെ സംജാതമായാൽ അപ്പോൾ മാത്രമേ ഈ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിന് മോചനമുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു സമരവുമായിട്ട് കടന്നു വരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ എങ്ങനെയുണ്ടായത്? ഈ പഞ്ചായത്തിലൊരു വലിയ വിഭാഗം ജനങ്ങൾ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ, കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ കഴിയാതെ മാലിന്യത്തിൽ തങ്ങളുടെ ജീവിതം ഹോമിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നാട്ടിൽ വ്യവസായം വരുന്നതിന് നമ്മൾ ആരും എതിരല്ല. എല്ലാ കാലത്തും എല്ലാത്തരം വ്യവസായ സംരംഭങ്ങളെയും എതിർത്തിട്ടുള്ളതും പരാജയപ്പെടുത്തിയിട്ടുള്ളതും കേരളത്തിൽ നിന്ന് ഓടിച്ചിട്ടുള്ളതും ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണത്. പക്ഷേ ഒരു നാട്ടിലൊരു വ്യവസായം വരുമ്പോ ആ വ്യവസായ സ്ഥാപനങ്ങൾ നിയമാനുസൃതം നടക്കണം. മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഓരോ വ്യവസായ സ്ഥാപനവും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തണം.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ബിജു അധ്യക്ഷത വഹിച്ചു. മമ്പറം ദിവാകരൻ, A K Sudhakaran, Manoj Idumba, Kanhiroli Raghavan master, K K Rafeeq, P P Purushothaman, Yusuf Kannavam തുടങ്ങിയവർ ധർണാ സമരത്തിൽ സംസാരിച്ചു. വണ്ണാത്തിമൂലയിൽ നിന്ന് ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
അവിടെ കിണറുകളിലെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ ഇതിനെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇത് പ്രക്ഷോഭം നടത്തിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയം മറന്നുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ സ്ഥലത്തെ പ്രാദേശിക തലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, രാഷ്ട്രീയമുണ്ടെങ്കിൽ പോലും അതിനതീതമായി പഞ്ചായത്തിനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതിന് നടപടിയെടുക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളും ഒട്ടനവധി തവണ കൊടുത്തു കഴിഞ്ഞു. ഇപ്പം ഷഹീദ് പറഞ്ഞു, ഇവിടുന്ന് ഒരു പരിസരത്തിലെ വണ്ണാത്തിമുക്കിൽ നിന്ന് ഒഴുകുന്ന നദിയുടെ തോടിൻ്റെ സ്ഥിതി പോലും വളരെ പരിതാപകരമാണ്. ഒരു നടപടി പോലും എടുത്തിട്ടില്ല. അതൊക്കെ എന്ന് എത്തിപ്പെടുന്നത് ഒരു വല്ലാത്ത ഒരു തരത്തിലാണ്. അത്രയും മാലിന്യങ്ങൾ ഒഴുകിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
ചടങ്ങിൽ block Congress committee secretary C Muhammad master അധ്യക്ഷത വഹിച്ചു. നിരവധി ആളുകളാണ് കാൽനട പ്രചരണ ജാഥയിലും ധർണയിലും പങ്കെടുത്തത്. Samagra news, Panoor.